നമസ്കാരം. I C C വനിതാ ഏകദിന ലോകകപ്പ് കിരീടവുമായി തിരിച്ചെത്തിയ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനെ പ്രധാനമന്ത്രി narendramodi അഭിനന്ദിച്ചപ്പോൾ ടീം അംഗങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചത് രാജ്യത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു ചോദ്യമായിരുന്നു. ആ ചോദ്യം വലിയ രീതിയിൽ വൈറലായി മാറി. ടോപ്പ് ബാറ്റ്മാൻ ഹാർലിൻ ഡിയോളാണ് പ്രധാനമന്ത്രി വളരെ തിളക്കമുള്ള ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ചർമ്മ സംരക്ഷണ ദിനചര്യം എന്താണെന്ന് ചോദിച്ചത്. ഹാർലിന്റെ ഈ ചോദ്യം കേട്ട് മോദി ഉൾപ്പെടെ ചിരിക്കുകയും ഒരു കൂട്ടച്ചിരി അവിടെ നടന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചോദ്യം കേട്ട് ചിരിച്ച പ്രധാനമന്ത്രി മോദി നൽകിയ മറുപടിയും രസകരമായിരുന്നു. ഇത്രയും കാര്യമായി ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്നാൽ ഓൾറൗണ്ടർ സ്നേഹ റാണ ഉടൻ മറുപടി കണ്ടെത്തി. സ്വന്തം നാട്ടുകാരുടെ സ്നേഹമാണ് പ്രധാനമന്ത്രിയെ പ്രകാശിപ്പിക്കുന്നതെന്ന് സ്നേഹ പറഞ്ഞു. ഇത് അംഗീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു, തീർച്ചയായും അങ്ങനെയാണെന്ന്. അത് ശക്തിയുടെ ഒരു വലിയ ഉറവിടമാണ്. ഞാൻ സർക്കാരിൽ ധാരാളം വർഷങ്ങൾ ചെലവഴിച്ചു. ഇതൊക്കെയാണെങ്കിലും അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതൊടുവിൽ നിങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു. നവി മുംബൈയിൽ നടന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അമ്പത്തിരണ്ട് റൺസിന് തകർത്താണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം അവരുടെ ചരിത്രത്തിലെ ആദ്യ ഏകദിന ലോകകപ്പ് നേടിയത്. ടീമിന്റെ അതിശയകരമായ പ്രതിരോധ ശേഷിയും തിരിച്ചുവരവിനെയും പ്രധാനമന്ത്രി പ്രശംസിക്കുകയും ചെയ്തു. ക്യാപ്റ്റൻ ഹർമീത് പ്രീത് കൗർ രണ്ടായിരത്തി പതിനേഴിലെ ഓർമ്മകൾ പങ്കുവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾ നിങ്ങളെ കണ്ടത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആ സമയത്ത് ഞങ്ങൾ ഒരു ട്രോഫിയുമായിട്ടല്ല വന്നത്. എന്നാൽ ഇത്തവണ ഞങ്ങൾ ഇത്രയും വർഷങ്ങളായി കഠിനാധ്വാനം ചെയ്തതിന് ട്രോഫി ഇവിടെ കൊണ്ട് വന്നത് ഞങ്ങൾക്ക് വലിയ അഭിമാനമാണെന്നാണ് പറഞ്ഞത്. കൗർ തങ്ങളുടെ അടുത്ത ലക്ഷ്യവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭാവിയിൽ നിങ്ങളെ വീണ്ടും വീണ്ടും കാണുകയും നിങ്ങളോടും നിങ്ങളുടെ ടീമിനോടൊപ്പം വീണ്ടും വീണ്ടും ഫോട്ടോകൾ എടുക്കുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ആഗ്രഹവും ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് കൗർ പറഞ്ഞത്. ഇതിന് മറുപടിയായി മോദിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങൾ മികച്ച ജോലി ചെയ്തു. ഇന്ത്യയിൽ ക്രിക്കറ്റ് വെറും ഒരു കളിയല്ല, അത് ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതമായി മാറിയിരിക്കുകയാണ്. ക്രിക്കറ്റിൽ നല്ലത് സംഭവിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് നല്ലതായി തോന്നുന്നു. മോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ player of the tournament Deepti ശർമ്മയുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഹനുമാൻ ടാറ്റുവിനെയും കുറിച്ചും പ്രധാനമന്ത്രി പ്രത്യേകം ചോദിച്ചറിഞ്ഞു. രണ്ടു ദിവസത്തിന് മുമ്പാണ് മോദിയുടെ ഔദ്യോഗിക വസതിയിൽ ഈ വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങൾ ഒരു കൂടിക്കാഴ്ച നടത്തിയത്. അതിന്റെ ഓരോ വാർത്തകളും ഓരോ ദിവസവും ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നവി മുംബൈയിൽ ഡി വൈ പാട്ടിൽ സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അമ്പത്തിരണ്ട് റൺസിന് പരാജയപ്പെടുത്തിയാണ് ഹർമീത് പ്രീത് കൗർ നയിച്ച ഇന്ത്യൻ ടീം കന്നി കിരീടം സ്വന്തമാക്കിയത്. അങ്ങനെ വലിയ രീതിയിൽ ഇന്ത്യക്ക് അഭിമാനമാകുന്ന ഒരു നേട്ടമാണ് വനിതാ ക്രിക്കറ്റ് ടീം കാഴ്ചവെച്ചത്. അതാണ് പ്രധാനമന്ത്രി ഔദ്യോഗികമായി സ്വീകരിക്കുകയും പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ ഒരു അത്താഴ വിരുന്നൊക്കെ കഴിയുകയും ഒക്കെ ചെയ്തത്. News desk Tatwamayi T V.